ഹൂത്തികളുടെ വൻ വിജയമാണ് കഴിഞ്ഞ ദിവസം ടെൽ അവീവിൻ്റെ മണ്ണിലേക്ക്, അതും നൂറ്റമ്പത് മീറ്ററോളം ക്യാപിറ്റലിൻ്റെ ഏറ്റവും അടുത്തായിട്ട് ആ ഡ്രോൺ പതിക്കുമ്പോൾ ഞെട്ടി വിറക്കുകയായിരുന്നു ഗസയുടെ മക്കളല്ല, മറിച്ച് എല്ലാം ഉണ്ട് എന്ന് കരുതി വെച്ച, എല്ലാം ഞങ്ങൾക്ക് ഉതകുന്നതാണ്, ഞങ്ങൾക്ക് മീതെ ഒരു പരന്തും പറക്കില്ലെന്ന് മനസ്സിലാക്കി വെച്ച ടെൽ അവീവിൻ്റെ കിരാതനായിട്ടുള്ള ഭരണകൂടം സാക്ഷാൽ നെതന്യാഹു ഞെട്ടി വിറക്കുകയായിരുന്നു. അവൻ്റെ കൂടാരത്തിൻ്റെ ഏറ്റവും അടുത്ത് വളരെ വലിയ ബിഗ് സ്ഫോടനത്തോടുകൂടി അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇടിച്ചു കയറിയിട്ടുള്ള ഡ്രോണുകൾ കണ്ട് അന്താളിച്ച് അന്താളിച്ച് അയ്യം കൊടുത്തുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഡൈപ്പർ സൈന്യവും കൂട്ടാളികളും ഓടുന്ന രംഗം നമ്മളൊക്കെ വീഡിയോ സഹിതം കണ്ടവരാണ്. ഇവിടെ ഏറ്റവും അടുത്ത് എന്ന് പറയുമ്പോൾ കാലങ്ങളായി അധ്വാനിച്ച് വെച്ചിരിക്കുന്ന എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും അത്രമേൽ അതി അത്രയും അത്യാധുനികമാണെന്ന് കെട്ടിഘോഷിക്കപ്പെടുന്ന അയോൺ ഡോൺ അടക്കമുള്ളതിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുമാത്രമല്ല, മൊസാദ് ഉൾപ്പെടെയുള്ള ഏറ്റവും രഹസ്യാന്വേഷണ വിഭാഗത്തിൽ കഴിവ് തെളിയിക്കപ്പെട്ടവരാണെന്ന് കൊട്ടിഘോഷിച്ച മൊസാദിൻ്റെയും എല്ലാ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളും പരാജയപ്പെട്ടു പോയ നിമിഷമായിരുന്നു എന്ന് പറഞ്ഞാൽ മുൾമുനയിൽ നിർത്തിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഏറ്റവും അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യവിഭാഗം ഉണ്ട്, അതവർ മനുഷ്യരാണെന്ന് പോലും മനസ്സിലാക്കാതെ ഗസയിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും അങ്ങേയറ്റം ക്രൂരതയുടെ പര്യായ പദങ്ങളായി മാറിയ ഡൈപ്പർ സൈന്യം. ആ ഡൈപ്പർ സൈന്യത്തിൻ്റെ എല്ലാവിധ ഗൂഢാലോചനകളും നടത്തുന്ന ഇടത്തേക്കാണ്, അഥവാ പണ്ടത്തെ ജാഫ എന്ന് പറയുന്ന ഇന്നത്തെ ടെൽ അവീവ് എന്ന് പേര് മാറ്റിയിട്ടുള്ള ആ ഒരു ഏരിയയിലേക്കാണ് ഈ ആയിരത്തി എണ്ണൂറോളം കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ട് യമനിൽ നിന്ന് തൊടുത്തുവിട്ട ഡ്രോൺ സ്വന്തം കച്ചത്തേക്ക്, സ്വന്തം തട്ടകത്തേക്ക് തൊടുത്തുവിട്ടത് വലിയ സ്ഫോടനത്തോടുകൂടി അവിടെ പൊട്ടിത്തെറിച്ചപ്പം അവർ പറയുന്നൊരു വാക്കുണ്ട്, ഒരു മനുഷ്യനെ മരിച്ചിട്ടുള്ളൂ എന്ന്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ കഥകൾ പഠിക്കുകയാണെങ്കിൽ ഒരാൾ മരിച്ചു എന്ന് പറയണമെങ്കിൽ നൂറിലേറെ പേര് മരിച്ചെന്ന് വേണം സ്ഥിരീകരിക്കാൻ. പത്ത് പേർക്ക് പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ അതിലേറെ ആയിരം പേരിലേറെ ആളുകൾക്ക് സറൗണ്ടിലായിട്ട് പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിക്കുകളും സാരമായും സാരമല്ലാത്തതുമായിട്ടുള്ള പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ഇക്കാലം അത്രയുമായിട്ട് വളരെ തുലം ചുരുങ്ങിയ ആ സൈന്യമേ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിത്രത്തിൻ്റെ മറ്റൊരു വശത്ത് ഞങ്ങളുടെ ആളുകൾ ഗസയിലേക്ക് പോയിട്ട് ഇന്നേ വരെ തിരിച്ചു വന്നിട്ടില്ല, അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ സ്റ്റാറ്റസ് എന്താണ്, ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് സൈനിക സഹോദരങ്ങളോട് ബന്ധുക്കൾ അങ്ങേയറ്റം താണുകേണ് പറയുമ്പോൾ അവരൊക്കെ ഗസയിൽ ധർമ്മ യുദ്ധത്തിലാണെന്ന് പറയുകയാണ്. അവരിന്നേക്കിന്ന് വരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് സ്വന്തം കുടുംബിനികൾ പറയുമ്പോൾ അവർ വരും, അല്പം കഴിഞ്ഞിട്ട് എല്ലാ ഓപ്പറേഷനും സക്സസ് ആയിട്ട് അവർ വരും എന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും ഇത്രയും പേര്, ഇത്രയും കുടുംബങ്ങൾ അവരവരുടെ സ്വന്തക്കാരായിട്ടുള്ള സൈനിക സ്ഥലങ്ങളിൽ സേവനം ചെയ്യുന്നവരെ അന്വേഷിച്ചെത്തുന്നുണ്ടെങ്കിൽ അവരൊക്കെ എവിടെ പോയി? അതാണ് ഇസ്രായേൽ മറച്ചു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സംഖ്യ. എത്രയോ ഏറെ സംഖ്യകൾ അവിടെ തീർന്നു പോയിട്ടുണ്ട്. ഹമാസിൻ്റെയും ലബനാനിൽ നിന്നുള്ള ഹൂത്തികളുടെയും അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ട്രൂപ്പിൻ്റെയൊക്കെ പ്രതിരോധത്തിന് മുമ്പിൽ വിറങ്ങലിച്ച് എല്ലാം വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ല എന്ന ധാർഷ്ട്യ മനോഭാവമാണ് ഇസ്രായേലിനും ഇസ്രായേലി സൈന്യത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ടുള്ള അതിൻ്റെ ഏറ്റവും ഉന്നതാധികാര സമിതിക്കുള്ളത്. അവിടെയാണ് ചരിത്രം മാറ്റി എഴുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു ഓപ്പറേഷൻ അത് വമ്പൻ വിജയമാക്കിക്കൊണ്ട് യഹിയ സാരി പറഞ്ഞു, നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് ആ രാജ്യം എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. നിങ്ങൾ ഏറ്റവും സുരക്ഷിതമെന്ന് മുദ്ര കുത്തിയ നിങ്ങളുടെ നാട്, അതിലേറ്റവും വളരെ സെക്യൂറാണെന്ന് മനസ്സിലാക്കി വെച്ച സേഫ് സോണായിട്ട് നിങ്ങൾ കരുതി വെച്ച ടെൽ അവീവ് അഥവാ പണ്ടത്തെ ജാഫ, അങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്കവിടെയും ഒരു പൊറുതികേടും ഉണ്ടാവില്ല, അവിടെ ഒരു സ്വസ്ഥതയുണ്ടാവില്ല. ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഞങ്ങൾ പാടെ തൂത്തെറിയുക തന്നെ ചെയ്യും. ഞങ്ങളെ ബലഹീനരായിട്ടുള്ള ആളുകളെയാണ് നിങ്ങളിപ്പോൾ ആക്രോശിച്ചുകൊണ്ട് കാ നായക്കളെ കൊണ്ട് അക്രമികളായിട്ടുള്ള കിരാതമായിട്ടുള്ള മുറകൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങളൊരു പക്ഷേ ഞങ്ങളെ അടിച്ച് തമർത്താൻ ശ്രമിച്ചേക്കാം. ഞങ്ങൾ കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്നവരാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന ഓർമ്മ നിങ്ങൾക്കും വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് ഞങ്ങളോട് ഇടപെടുക. അല്ല എങ്കിൽ റെഡ് സീ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുവാനാവില്ല. ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ജഫയിലുള്ള, അഥവാ ജാഫ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ജാഫ ഇപ്പോഴത്തെ ടെൽ അവീവിലാണ്. ടെൽ അവീവിലുള്ള സാധാരണ സിവിലിയൻസിനെ ഞങ്ങൾ ഖേദപൂർവ്വം ഓർക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കെതിരെ പോരാടുന്ന, ഞങ്ങൾക്കെതിരെ അതിക്രമം കാണിക്കുന്ന ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ല. നീതിക്ക് മുന്നിൽ ഞങ്ങൾ നീതിപൂർവം പെരുമാറുന്നവരാണ് എന്ന് യഹിയ സാരി പുറത്തേക്ക് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അവിടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഡ്രോൺ വന്നപ്പോൾ എല്ലാ അർത്ഥത്തിലും അവർ ഒന്നുമല്ലാതെ ഇളിഭ്യരായിട്ട് നിൽക്കുകയായിരുന്നു. ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുറ്റത്തിൽ അതപ്പ അവിടെ പൊട്ടിത്തെറി നടക്കുമ്പോൾ അല്പമകലെ അവരുടെ കോൺഫറൻസുകൾ നടക്കുന്ന ഇടങ്ങളായിരുന്നു, അല്പമകലെ അവരുടെ കൂടിയാലോചനകൾ നടത്തുന്ന സ്ഥലങ്ങളായിരുന്നു, മൊസാദിൻ്റെ തന്ത്രങ്ങളൊക്കെ പയറ്റാൻ വേണ്ടി കണ്ടെത്തുന്ന ഗവേഷക കേന്ദ്രങ്ങളായിരുന്നു. അവിടെയാണ് ഇവരുടെ ബിഗ് സ്ഫോടനങ്ങൾ ഡ്രോണുകളെ കൊണ്ട് നടത്തിയതെങ്കിൽ ഇനിയും പരാജയത്തിൻ്റെ കയ്പ് നീരുകൾ ഇസ്രായേലും ഇസ്രായേലി സൈന്യവും ഭരണകൂടവും അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ എന്ന് യഹിയ സാരി പറഞ്ഞു വെക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നുണ്ട് എന്നതാണ് പറയാൻ പറ്റുന്ന സമദ് എന്ന് പറയുന്ന ഒരു ഡ്രോണിൻ്റെ മൂന്നാമത്തെ വെർഷനാണ് അവിടെ പ്രയോഗിച്ചത് എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ഡ്രോൺ ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററുകൾ താണ്ടി വരുന്നത് വരെ ഒരു ചാരക്കണ്ണിലും പെട്ടില്ല എന്ന് പറയുന്നത് അത്യാത്ഭുതമാണ്. കാരണം ഇസ്രായേലിൻ്റെ പിന്തുണ എന്ന് പറയുന്നത്, പിന്തുണക്കുന്നവരെന്ന് പറയുന്നത് ലോകത്ത് വമ്പന്മാരെന്നറിയപ്പെടുന്ന, അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. അവരെയൊക്കെ ചാരക്കണ്ണുകളെ ഒന്നുമല്ലാതെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ യമനിൽ നിന്ന് താണ്ടി വന്ന് ക്യാപിറ്റൽ സിറ്റിയായിട്ടുള്ള പഴയ ജഫ, ഇന്നത്തെ ടെൽ അവീവ് എന്ന പേര് മാറ്റിയിട്ടുള്ള ആ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് പതിക്കുന്നുണ്ടെങ്കിൽ അവർക്കിനിയും ഒരുപാട് ആലോചിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ സംവിധാനങ്ങളെക്കുറിച്ച്. ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം എത്രമേൽ ക്രൂരതയാണ് ലോകത്ത് കാണിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പം പരിമിതികളില്ലാത്ത, പരിധികളില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ അക്രമകാരികൾ താമസിക്കുന്ന ഒരിടമെന്ന് ചരിത്രത്തിൽ കുറിച്ചിടുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണ് അവരുടെ ജീവിത ശൈലികൾ. അവിടത്തേക്കാണ് ഈ ഡ്രോൺ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ മുട്ടൻ അടി. അവരുടെ ആ ഒരു പുകമറയിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് പോലും ഒരുപാട് അങ്ങേയറ്റം ശങ്കിച്ചു നിന്ന് പോയ സമയമായിരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വരട്ടെ, ലോകത്ത് സമാധാനങ്ങൾ സംസ്ഥാപിക്കപ്പെടട്ടെ എന്ന് നമുക്ക് അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.